ഇന്ന് ഷാനവാസ് കാണിച്ചത് ഭയങ്കര മോശമായിപ്പോയി കേട്ടാ. ആര്യം കാണിച്ചതും മോശമായിപ്പോയി. ഫുഡ് വിളമ്പിക്കൊണ്ട് നിൽക്കുകയാണ്, എല്ലാവരും ക്ഷമയോടെ കാത്തു നിൽക്കുകയാണ്. അപ്പോ ആര്യനും ഷാനവാസിനും അങ്ങനെ നിൽക്കാം അല്ലേ? ബാക്കിയുള്ളവരാരും പൊട്ടന്മാരായിട്ടല്ല. കൈയിട്ടെടുക്കാനാണെങ്കിൽ അവിടെയുള്ള എല്ലാവർക്കും അറിയാമല്ലോ. അനു വിളമ്പി കൊടുക്കുകയാണ്, ഓരോരുത്തർക്കായിട്ട് നോക്കിയേ വിളമ്പി കൊടുക്കാൻ പറ്റുള്ളൂ. സൈസ് നോക്കണം, കാരണം എല്ലാവർക്കും ഏറെക്കുറെ ഒരേപോലെ കിട്ടണം. അല്ലാതെ ഇപ്പൊ ആടിനെ വെട്ടണ സമയത്ത് കൃത്യമായ കണക്ക് വെച്ചിട്ടല്ലല്ലോ ആട് വെട്ടണത്. അപ്പൊ അതുകൊണ്ട് പീസുകളൊന്നും ഒരുപോലെ ഇരിക്കില്ല. അപ്പോൾ വലിയൊരു പീസ് ഒരാൾക്ക് കൊടുത്താൽ ചെറിയ പീസേ ഉള്ളൂവെങ്കിൽ അതിന് തുല്യമായ 2 പീസ് അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുക. അപ്പൊ അതിന് നമ്മൾ ക്ഷമയോടെ കാത്തു നിൽക്കണം, അതൊരു മര്യാദയാണ് ഇവിടെ. അപ്പൊ ഇവിടെ അതിന് ആര്യനും തയ്യാറായില്ല, ഷാനവാസും തയ്യാറായില്ല. ആദ്യം എടുത്തവരുടെ കൂട്ടത്തിൽ തന്നെയാണ്, കൈയിട്ടെടുത്ത ആള് തന്നെയാണ് ഷാനവാസ്. എന്നിട്ട് അത് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ കടന്ന് ബഹളം വച്ച് അതിനെ വളച്ചൊടിച്ച് ചുമ്മാ ഷോ ഇറക്കിയിട്ട് ഒരു കാര്യവുമില്ല. അനുമോള് പോയിരുന്ന് ഇത്രയും കരയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അനുമോള് പോയിരുന്ന് കരയുന്നൊക്കെ ഉണ്ട്. എന്തിന് കരയേണ്ട കാര്യമൊന്നുമില്ല. അവിടെ കളഞ്ഞിട്ട് അയച്ചു പോവാ, നീയൊക്കെ വിളമ്പി തിന്നെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാ. കരയേണ്ട കാര്യമൊന്നുമില്ല. കാരണം അങ്ങനെ കരയാൻ നിന്ന് കഴിഞ്ഞാൽ ഈ കരയാനേ നേരം കാണുള്ളൂ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ അനീഷ് ഉണ്ടല്ലോ, കൃത്യമായ നിലപാട് ഈ കാര്യത്തിൽ അനീഷ് പറഞ്ഞു. ഷാനവാസ് ആയാലും തെറ്റ് ചെയ്താൽ തെറ്റെന്ന് തന്നെ പറയണം. അനീഷ് വളരെ വ്യക്തമായി പറഞ്ഞു ഷാനവാസ് ആണ് ആ തെറ്റ് ചെയ്തത് ആദ്യമെന്ന്. തീർച്ചയായിട്ടും നന്നായി. അവിടെ സുഹൃത്ത് ബന്ധത്തിനൊന്നും ഒരു പ്രസക്തിയുമില്ല. ന്യായം ന്യായം പോലെ തന്നെ പറയണം, അത് ആര് ചെയ്താലും.